എ ഐയെ കുറിച്ചുള്ള പ്രതിസന്ധികളാണ് ഇന്ന് ലോകത്ത് പല ബിസിനസ് പ്രമുഖരും ചർച്ച ചെയ്യുന്നത്. അതിനെ എ ഐ ബബിൾ എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഈ എ ഐ ബബിൾ തകരുകയാണെങ്കിൽ അത് ഒരുപാട് കമ്പനികളെ, എ ഐയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് കമ്പനികളെ പ്രതിസന്ധിയിലാക്കും എന്നാണ് അറിയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ എ ഐ ബബിള്? എന്താണ് എ ഐ സൃഷ്ടിക്കുന്ന വെല്ലുവിളി?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ വലിയ തോതിലുള്ള നിക്ഷേപമാണ് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് കൊല്ലങ്ങളാ കൊല്ലമായിട്ടുണ്ടായത്. പക്ഷേ ഈ മേഖലയിലെ കമ്പനികളുടെ വരുമാനം ഈ നിക്ഷേപവുമായിട്ട് യാതൊരു രീതിയിലും പൊരുത്തപ്പെടുന്നതുമല്ല. ഒരു ഒരു നിക്ഷേപകൻ ഒരു കമ്പനിയിലേക്ക്, കമ്പനിയുടെ ഷെയറുകളിലേക്ക് പണമിറക്കുമ്പോൾ അയാൾ റിട്ടേൺസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ റിട്ടേൺസ് പ്രതീക്ഷിക്കാതെ, റിട്ടേൺ ലഭിക്കാതെ വന്നാൽ അയാൾ ആ നിക്ഷേപം പിൻവലിക്കും. അങ്ങനെ പിൻവലിക്കുമ്പോൾ ഈ ചീട്ടുകൊട്ടാരം പോലെ കമ്പനികളൊക്കെ തകരും. ഇതാണ് ബബിൾ ബേഴ്സ്റ്റിംഗ് എന്ന് പറയുന്നത്. ബബിൾ എന്ന് പറയുന്നത് ഊതി വീർപ്പിച്ച ഒരു വസ്തുവാണല്ലോ. അപ്പോൾ ഇല്ലാത്ത ഒരു മേന്മ ഉണ്ടെന്ന് കരുതി ഒരു മേഖലയിൽ വലിയ രീതിയിൽ പണമിറക്കുമ്പോഴാണ് അവിടെ ഒരു ബബിൾ രൂപപ്പെടുന്നതായിട്ട് പറയുന്നത്. ആ മേഖല ഈ വൻ നിക്ഷേപത്തിന്റെ ഭാരം താങ്ങാനാകാതെ, അങ്ങനെ നിക്ഷേപിച്ചവർക്ക് പണം കൊടുക്കാൻ പറ്റാതെ ആ മേഖല ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് താഴെ വീഴുമ്പോൾ നമ്മൾ ബബിൾ ബേഴ്സ്റ്റിംഗ് എന്ന് പറയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയാണ് ഇപ്പോൾ ഇത് ബാധിച്ചിരിക്കുന്നത്. ബാധിച്ചിട്ടുള്ളതായിട്ട് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു ഭീതിയാണ് നിലവിലുള്ളത്. ആ ഭീതിക്കൊരു കാരണമുണ്ട്. അമേരിക്കയിലെ ഏറ്റവും വലിയ സെമി കണ്ടക്ടർ ചിപ്പ് കമ്പനികളിലൊന്നും, അതുപോലെ തന്നെ എ ഐ ചിപ്പുകൾ നിർമ്മിക്കുന്ന, എ ഐ മേഖലയ്ക്ക് വേണ്ട സെമി കണ്ടക്ടർ ചിപ്പുകൾ നിർമ്മിക്കുകയും ചെയ്യുന്ന കമ്പനിയാണ് എൻവിഡിയ. എൻവിഡിയയെ കുറിച്ച് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും. ഈ ഇലക്ട്രോണിക്സ് മേഖലയോ സെമി കണ്ടക്ടറിനെ കുറിച്ചൊക്കെ അത്തരം വാർത്തകൾ ശ്രദ്ധിക്കുന്നവർക്ക് എൻവിഡിയ എന്ന നാമം സുപരിചിതമായിരിക്കും. അപ്പോൾ എൻവിഡിയയിൽ നിക്ഷേപിച്ചിരിക്കുന്ന നൂറ് മില്യൺ ഡോളർ അമേരിക്കയിലെ ഹെഡ്ജ് ഫണ്ടായിട്ടുള്ള തീൽ തെയിൽ മാക്രോ അവരെ ഒറ്റയടിക്ക് പിൻവലിച്ചു. അതാണ് പെട്ടെന്ന് ഈ ഒരു ആശങ്ക. അത് ആശങ്ക കുറച്ചു നാൾ കൊണ്ടുണ്ട്, പക്ഷെ ആ ആശങ്ക യാഥാർത്ഥ്യമാണ് എന്നുള്ള ഒരു തോന്നലിലേക്ക് അമേരിക്കയിലെ മാധ്യമങ്ങളും നിക്ഷേപകരും ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ എത്തിച്ചേരാനുള്ള ഒരു ഒരു കാരണം. ഇനി അതിന് തൊട്ട് മുമ്പ് ജപ്പാനിലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ ഒന്നായിട്ടുള്ള സോഫ്റ്റ് ബാങ്ക് വ്യവസായ മേഖലയിൽ ഒരുപാട് നിക്ഷേപവും കടവും ഒക്കെ കൊടുക്കുന്നവരാണ് അവർ. അവര് ഈ എൻവിഡിയയുടെ ഉണ്ടായിരുന്ന അഞ്ച് ദശാംശം എട്ട് ബില്യൺ, അതായത് ഈ ഹെഡ്ജ് ഫണ്ടിന് പിന്നെ ഇറക്കിയതിനേക്കാൾ വലിയ തുകയാണ് അഞ്ച് ദശാംശം എട്ട് ബില്യൺ, ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത് കോടി ഡോളർ അവര് അവരുടെ ആ ഒരു ഷെയറുകൾ അവർ വിറ്റഴിച്ചു. അപ്പോ ഇത് സംഭവിച്ചിരിക്കുന്നത് ഈ നവംബർ പത്തൊമ്പതാം തീയതി എൻവിഡിയ കമ്പനിയുടെ മൂന്നാം ക്വാർട്ടറിലെ റിസൾട്ടുകൾ പുറത്തു വരികയാണ്. ഇന്നിപ്പോ പതിനെട്ടല്ലേ നവംബർ, അതോ പത്തൊമ്പതാണോ?
ഇന്ന് പത്തൊമ്പത്
എന്തായാലും ആ അപ്പൊ ഇന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് അമേരിക്കയിലെ അമേരിക്കയെ പിടിച്ചു കുലുക്കാൻ പോവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ട് വലിയ നിക്ഷേപകർ എൻവിഡിയയിൽ നിന്നും, എൻവിഡിയ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രമുഖമായ പിന്നെ എ ഐ ചിപ്പ് നിർമ്മാണ കമ്പനിയാണ്. അപ്പോൾ അവരിൽ നിന്നും പിൻവാങ്ങുന്നത് മാർക്കറ്റ് സ്വാഭാവികമായിട്ടും ഞെട്ടിത്തരിച്ച് പോയി. അതാണ് ആ ഈ ഒരു എ ഐ ബബിൾ ബസ്റ്റിംഗ് എന്നുള്ള ഒരു സംശയം ഉണ്ടായത്. അപ്പോൾ ഇത് സംഭവിക്കുവാണെങ്കിൽ അമേരിക്കയുടെ മുഴുവൻ വ്യാവസായ കേന്ദ്രങ്ങൾ, അത് അമേരിക്കയുടെ മാത്രമല്ല, ചൈന, അതുപോലെ ജപ്പാൻ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ അലയൊലികൾ ഉണ്ടാകും. ആദ്യം എ ഐ മേഖലയെ തകർക്കുന്ന ഈ ഒരു ബബിൾ ബേസ്റ്റിംഗ് ഉണ്ടായാൽ അത് പിന്നീട് ഇലക്ട്രോണിക് മേഖലയിലേക്കും സെമി കണ്ടക്ടർ മേഖലയിലേക്കും ഒക്കെ ബാധിക്കും. അങ്ങനെ സോഫ്റ്റ്വെയർ മേഖലയിലേക്ക് പോലും ഇത് എത്ത എത്തപ്പെടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വലിയ ഒരു സാമ്പത്തിക തകർച്ചയായിട്ട് മാറാനുള്ള ഒരു സാധ്യത പോലും ചിലരൊക്കെ മുന്നിൽ കാണുന്നുണ്ട്. പലരും ഓർമ്മിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഡോട്ട് കോം ബേസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് അത്തരം കമ്പനികളിലെ ഡോട്ട് കോം കമ്പനികളിലേക്ക് വൻ നിക്ഷേപം വരികയും നമ്മുടെ നാട്ടിൽ റീഡിഫ്, സത്യം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡോട്ട് കോമുകളുണ്ടായിരുന്നു. അപ്പോൾ അത്തരം മേഖലകളിലേക്ക് വലിയ പണമൊഴുക്ക് വരികയും പിന്നീട് റിട്ടേൺ ഇല്ലാതെ ഈ പണമെല്ലാം പലരും പിൻവലിക്കുകയും ഒടുവിൽ ഈ കമ്പനികൾ തന്നെ പൊട്ടിത്തകരുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തോടാണ് ഇപ്പൊ പലരും ഈ എ ഐ മേഖലയിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അനിശ്ചിതത്വത്തിനെ കുറിച്ച് ഉപമിക്കുന്നത്. എന്തായാലും ശരി, അങ്ങനെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ഗൂഗിളിന്റെ സുന്ദർ പിച്ച പോലും ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ ഈ ഒരു പിന്നെ എ ഐ ബബിളിനെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം പറയുന്നത് ഗൂഗിളിന് തൽക്കാലം ഗൂഗിള് ഇതിനു വേണ്ട, അങ്ങനെ ഒരു ബബിൾ ബേസ്റ്റിംഗ് ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളൊക്കെ അവർക്കുണ്ട്, അവരെ അത് വലുത് വലുതായിട്ട് ബാധിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും സുന്ദർ പിച്ച ഒരു കാര്യം വ്യക്തമാക്കി, ലോകത്തെ എല്ലാ കമ്പനികളെയും അത് ബാധിക്കും, ചെറുതോ വലുതോ ആയ രീതിയിൽ. പക്ഷേ ഗൂഗിളിനെ അത് തകർക്കില്ല എന്നുള്ളതാണ്. കാരണം ഗൂഗിളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വൻ നിക്ഷേപം നടത്തിയിരിക്കുകയാണ്. പിന്നെ ഇതിനെ ഒരു ആശ്വാസമായിട്ട് ചിലർ പറയുന്നത് ഈ എൻ വി ഡി എയിൽ മുതൽ മുടക്കിയിരിക്കുന്ന സോഫ്റ്റ് ബാങ്ക് ഓപ്പൺ എ ഐയിലും മുടക്കിയിട്ടുണ്ട്. അവരുടെയാണല്ലോ ചാറ്റ് ജി പി ടി ഒക്കെ.
അപ്പോൾ ഓപ്പൺ എ ഐ കമ്പനിയിൽ മുട അവർ മുതൽ മുടക്കിയിരിക്കുന്ന ആ മുതൽ മുടക്ക് അവർ പിൻവലിച്ചിട്ടില്ല. അപ്പോൾ സോഫ്റ്റ് ബാങ്ക് പറയുന്നത് തങ്ങൾ ഈ എൻവിഡിയ ഇപ്പോൾ ലാഭത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്, അങ്ങനെ ലാഭത്തിൽ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഷെയർ വിറ്റഴിച്ച് തങ്ങൾ മറ്റു മേഖലകളിലേക്ക് നിക്ഷേപിക്കാനാണ്. അങ്ങനെ ഇവിടെ ഒരു ബബിൾ ബേസ്റ്റിംഗ് എന്നുള്ള ഒരു പ്രതിഭാസവുമായിട്ട് ഞങ്ങളുടെ നിക്ഷേപത്തിൽ നിന്നും പിൻവാങ്ങലിന് ഒരു ബന്ധവുമില്ല എന്നാണ് സോഫ്റ്റ് ബാങ്ക് പറയുന്നതെങ്കിലും അത്ര സോഫ്റ്റായിട്ട് എടുക്കാനൊന്നും ആൾക്കാർ തയ്യാറായിട്ടില്ല. ആൾക്കാർ എന്തോ ഒരു കടുത്ത നടപടിയാണ് ഇത് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളിൽ എത്തി നിൽക്കുന്നത്. അത് ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നു. ഇനി ചില കണക്കുകൾ പറയുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഓപ്പൺ എ ഐ പോലും, ഇപ്പം നമ്മളെ എൻവിഡിയയുടെ കാര്യമാണ് പറഞ്ഞത്, പക്ഷെ ഓപ്പൺ എ ഐയുടെ കാര്യം പോലും അത്ര ഒരു സുരക്ഷിതമൊന്നും അല്ല എന്ന് പറയുന്നവരുണ്ട്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ ഒരു ഓപ്പൺ എ ഐ എന്ന ഒരു സംരംഭത്തിൽ തുടക്കം തൊട്ട് ഇന്ന് വരെ ആണെങ്കിൽ ഏതാണ്ട് അവർക്ക് പിന്നെ ഒരു ഒന്ന് ദശാംശം നാല് ട്രില്യൺ ഡോളറോളം ഒരു നിക്ഷേപങ്ങൾ അവര് അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതും അവർക്ക് ലഭിച്ചതുമായ നിക്ഷേപങ്ങളെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോൾ അത്രയുണ്ട്. പക്ഷേ അതിൻ്റെ ആയിരത്തിലൊരു അംശം പോലും വരുമാനം ഈ കമ്പനിക്കില്ല എന്നാണ് ചില വാർത്തകൾ പറയുന്നത്. ഒരുപക്ഷെ ഭാവിയിൽ ആ നില നിലയിലേക്ക് കമ്പനിയുടെ വരുമാനങ്ങളൊക്കെ കൂടാം, പക്ഷെ തൽക്കാലം അങ്ങനെ ഒരു വരുമാനം കമ്പനിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നിക്ഷേപിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കുന്നത്, ഞങ്ങൾ ഈ ഒരു മേഖലയിൽ നിക്ഷേപിച്ചില്ലെങ്കിൽ ഈ പണം മറ്റൊരു മേഖലയിൽ നിക്ഷേപിച്ചാൽ ഞങ്ങൾക്ക് കിട്ടുമായിരുന്ന ലാഭം ഇത്ര, അപ്പോൾ ഈ കമ്പനിയിൽ നിക്ഷേപിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് ലാഭം കിട്ടിയില്ലെങ്കിൽ അത് ഞങ്ങളുടെ നഷ്ടമായിട്ടായിരിക്കും നിക്ഷേപകർ കണക്കാക്കുന്നത്. അങ്ങനെ ആയിരിക്കും അവരുടെ കണക്കെടുപ്പ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നിക്ഷേപകരുടെ കൂട്ടത്തോടെയുള്ള ഒരു ഇപ്പം സോഫ്റ്റ് ബാങ്കും അതുപോലെ തന്നെ ഹെഡ് തീൽ മാക്കർ എന്ന് പറയുന്ന പിന്നെ തേയിൽ മാക്കറും ഒക്കെ പിൻവാങ്ങുമ്പോഴേക്കും ഈ ചുവട് പിടിച്ച് മറ്റുള്ളവരും പിൻവാങ്ങിയാൽ അതൊരു വലിയ ഒരു പിൻവാങ്ങലുകളുടെ ഒരു വലിയ പ്രവാഹം തന്നെ ആയിരിക്കും അവിടെ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ എൻവിഡിയ ആണെങ്കിൽ ഓപ്പൺ എ ഐയും ഗൂഗിളും ഒക്കെ തന്നെ ആ ഒരു കൊടുങ്കാറ്റിൽ ഉലയാൻ സാധ്യതയുണ്ട്, മറിഞ്ഞു വീണില്ലെങ്കിലും ഉലയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചിലർ പറയുന്നത് ഇത് ഇന്ത്യ പോലുള്ള പിന്നെ വികസിത വികസിച്ചു വരുന്ന മാർക്കറ്റുകൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമായിരിക്കുമെന്ന്. കാരണം ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന അമേരിക്കയിലെ അതുപോലെ ചൈനയിലെയും ഒക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനികൾ നിക്ഷേപിച്ചിരിക്കുന്നത് അവരുടെ മൊത്തത്തിലുള്ള ഒരു കമ്പനിയുടെ സൈസിനേക്കാളും വരുമാനത്തെക്കാളും ഒക്കെ വളരെയധികമാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയുള്ള നിക്ഷേപങ്ങളില്ല. ഇന്ത്യൻ കമ്പനികൾ വളരെ മിതമായിട്ടുള്ള നിക്ഷേപമേ ഉള്ളൂ, പ്രത്യേകിച്ച് വിദേശ നിക്ഷേപം.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഈ നിക്ഷേപകനെ സംബന്ധിച്ച് പിൻവലിക്കുന്ന പണം അവൻ വേറെ എവിടെയെങ്കിലും നിക്ഷേപിച്ചേ പറ്റൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വീട്ടിൽ കൊണ്ട് പെട്ടിക്കകത്തി പൂട്ടി വെക്കുന്ന പരിപാടിയൊന്നുമില്ല ഇതിനകത്ത്. അവനത് എവിടെങ്കിലും നിക്ഷേപിച്ചേ പറ്റൂ. കാരണം അവന് ചെറുതെങ്കിലും അതിൽ നിന്നൊരു റിട്ടേൺ ഉണ്ടാവും. ആ റിട്ടേൺ പിന്നെ എവിടെ നിന്നാണ് കിട്ടുന്നത്? പിന്നെ ലോകത്തിൽ ഒരേ ഒരു മാർക്കറ്റേ പിന്നെ അവശേഷിക്കുന്നുള്ളൂ. ആ മാർക്കറ്റാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലേക്ക് ഈ നിക്ഷേപം വരും. അങ്ങനെ ലോകത്തിന്റെ നഷ്ടം ഇന്ത്യയുടെ ലാഭമായിട്ട് മാറും എന്നുള്ള ഒരു കണക്കൂട്ടലാണ് പല ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർമാർ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ പ്രതീക്ഷയോടുകൂടിയാണ് അവർ പോലും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉരുത്തിരിഞ്ഞു വരികയാണ്. ഇത് യാഥാർത്ഥ്യമാകുമോ അതോ ഈ ഇന്ന് ഇന്ന് ഞാനീ പറഞ്ഞ പിന്നെ ചാ പിന്നെ എൻവിഡിയയുടെ മൂന്നാം ക്വാർട്ടറിലെ പെർഫോമൻസ്, അവരുടെ നിക്ഷ ഫലം ഇന്ന് പുറത്തു വരികയാണ്. അത് നല്ല പെർഫോമൻസ് ആണ് അവർ നടത്തിയതെങ്കിൽ സ്വാഭാവികമായിട്ടും കുറേയൊക്കെ മാർക്കറ്റിന്റെ ഭീതി ഒഴിയുകയും മാർക്കറ്റ് കുറച്ചൊരു ആവേശം ആവേശമൊന്നും വന്നില്ലെങ്കിലും മാർക്കറ്റ് കുറച്ചൊരു ഒരു സ്ഥിരപ്പെടാനുള്ള ഒരു സാധ്യത അതിൽ നിന്നുണ്ടാവുകയൊക്കെ ചെയ്യും. എന്തായാലും തൊണ്ണൂറുകളിലെ ആ ഒരു സ്ഥിതി ഇപ്രാവശ്യം തിരിച്ചു വരില്ലെന്നും ലോകം സാമ്പത്തികമായ ഒരു സുസ്ഥിരമായ ഒരു അവസ്ഥയിൽ നിലനിൽക്കുമെന്നും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതൊക്കെ ആണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരും ദിവസങ്ങളിൽ ലോകത്തിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വലിയ രീതിയിൽ തന്നെ വളരും, അക്കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ആ ഒരു തൽക്കാലത്തെ വളർച്ചാ സാധ്യതയെ ഒക്കെ മറികടന്നുകൊണ്ട് വന്ന ഒരു നിക്ഷേപമാണ്. കൂടുതൽ പണം വന്നാലും പ്രശ്നമാണ്, കൂടുതൽ നിക്ഷേപം വന്നാലും പ്രശ്നമാണ്. അതാണ് ഇപ്പോൾ മാർക്കറ്റിൽ സംഭവിക്കുന്നത്. ഇതാണ് ഈ ഒരു ഇപ്പോഴത്തെ ഒരു ഈ A I mark A I അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു മാർക്കറ്റിന്റെ അവസ്ഥ. കൂടുതൽ വിവരങ്ങൾ വരുന്നതിനനുസരിച്ച് നമുക്ക് അത് പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാം.